അള്ളാഹുവിനെ നീ അങ്ങോട്ട് കാണുന്ന പോലെ ഇബാദത്ത് ചെയ്യണം. അള്ള ഇങ്ങോട്ട് കാണുക കാണാതിരിക്കട്ടെ, അവിടെ നിൽക്കട്ടെ, നീ അള്ളാഹുവിനെ അങ്ങോട്ട് കാണുന്ന പോലെ ഇബാദത്ത് ചെയ്യണം. അതാണ് ഡിഗ്രി ഹൈ ലെവലിലുള്ളത്. ഇനി അത് നിനക്കില്ലെങ്കിലും ഫൈന്നഹു യറാക്ക്, അടിസ്ഥാന ക്വാളിറ്റി പ്ലസ് ടു വിദ്യാഭ്യാസമെങ്കിലും വേണം. അള്ള ഇങ്ങോട്ട് കാണുന്നുള്ള ബോധം എന്തായാലും വേണം. മൂന്ന് ചെറുപ്പക്കാർ ബൈക്ക് എടുത്തിട്ട് പോകുന്നു. ഓടിക്കുന്ന ആൾക്കും പിന്നിലുള്ളവർക്കും ഹെൽമെറ്റ് ഇല്ല. രണ്ടാമത്തെ മിസ്റ്റേക്ക് അതാണ്. ഓടിക്കുന്നവനക്ക് ലൈസൻസ് ഇല്ല. മൂന്ന്, ട്രാഫിക് സിഗ്നൽ തെറ്റിച്ചിട്ടാണ് യാത്ര. നാല്, അമിത വേഗതയിലാണ് പോകുന്നത്. അഞ്ച്, പിന്നെയും പ്രശ്നങ്ങൾ എണ്ണാനുണ്ട്. വിഷയത്തിന്റെ കാമ്പിലേക്ക് വരാം. ബേക്കിൽ പോലീസുകാർ നാലു പേര് നിരീക്ഷിക്കുന്നുണ്ട് ഇവരെ. ഏതായാലും കൊണ്ടോട്ടി ഭാഗത്തേക്കല്ലേ പോണ്ടത്, അവിടുന്ന് പിടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ വിചാരിച്ചുകൊണ്ടൊന്നും ഇവരുടെ ഈ കുതിരക്കളി നിൽക്കൂല. കാരണം കാരണം ബൈക്കിന് മിററില്ലാത്തതുകൊണ്ട് തന്നെ പോലീസ് കാണുന്നത് അവർ കാണുന്നില്ല. എന്ന പോലെ നമ്മുടെ ഈ കുതിരക്കളിയൊക്കെ നിൽക്കണമെങ്കിൽ അള്ള ഇങ്ങോട്ട് കണ്ടാൽ മാത്രം പോരാ, അള്ള കാണുന്നുണ്ട് എന്നുള്ള കാണാനുള്ള കണ്ണാടി വേണം. അന്തഅബുദല്ലാഹ കഅന്നക തറാഹു, അള്ള ഇങ്ങോട്ട് കാണുന്നുണ്ട് മോനെ, ഫഇന്നഹു യറാക്. അതാണ് ഫഇന്നഹു യറാക്. ആ ബോധ്യമില്ലെങ്കിൽ എങ്ങനെ അബ്ദുള്ളയാവുക?